ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളടുത്തുള്ള ഒരു തിരുത്തുണ്ട്, ചെട്ടിയാർമാട്. അവിടെ വെച്ചിട്ടാണ് ഉരു നിർമ്മിക്കുന്നത്. ആ കാഴ്ചയിലേക്കാണ് കേട്ടോ ഇന്ന് പോകുന്നത്. നമ്മളൊരു ചെറിയൊരു തോണിയിലാണ് യാത്ര. അപ്പോൾ അതിന്റേതായിട്ടുള്ള ഓരോ എക്സ്പീരിയൻസ് തന്നെ ഉണ്ട് കേട്ടോ. ആ കാണുന്നതാണ് കേട്ടോ കാക്കാ തിരുത്ത്. എല്ലാ കാക്കകളും വൈകുന്നേരം ആകുമ്പോൾ അവിടേക്കാണ് എത്തിച്ചേരുക. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ കാക്കാ തിരുത്ത് എന്ന പേര്. അവിടെ ഒരുപാട് താമസക്കാരുണ്ട്. അങ്ങനെ അവർക്ക് വരണമെങ്കിൽ തോണി മാർഗം വഴി മാത്രമേ ഈ അക്കരെ ഇക്കരെ എത്താൻ കഴിയുള്ളൂ. ഇവിടെ നിന്നാണ് അവരെ വിദ്യാഭ്യാസമായാലും ഹോസ്പിറ്റൽ സൗകര്യമായാലും ഒക്കെ അവർക്ക് ഇവിടെ എത്തിപ്പെടണം. ഇക്കയും ഞാനും മോനും കൂടാണ് കേട്ടോ യാത്ര. പിന്നെ തോണി തൊയ്യുന്നതിന്റെ ആങ്ങളെയാണ് കേട്ടോ. ആ കാണുന്ന തിരുത്തിലേക്കാണ് കേട്ടോ. ആ തിരുത്താണ് ചെട്ടിയാർമാട് തിരുത്ത്. ഞങ്ങൾ വന്ന വഴിയാണേ ഇത്. ഇതിലൂടെ തൊഴഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആങ്ങളാണ് കേട്ടോ തോണി തൊയ്യുന്നത്. ആ കാണുന്ന ഉരുവിലേക്കാണ് കേട്ടോ ഞങ്ങളെ യാത്ര. അതിന്റെ കാഴ്ചയിലേക്കാണ്. ഇതാണ് ആ ഉരു നിർമ്മിച്ചത്. നല്ല മരം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉരു നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് അത് പുഴയിലേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഉരു നിർമ്മിക്കുന്ന സ്ഥലം. വേറൊരു ഉരും കൂടെ അവിടെ നിന്ന് നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വഴിയാണ് കേട്ടോ ആ സ്ഥലത്തേക്കുള്ള യാത്ര. ഞങ്ങൾ ഇറങ്ങിയില്ല. പിന്നെ തോണിയിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. ആ കാണുന്നതാണ് കേട്ടോ ചാലിയം. ചാലിയത്താണ് ഒരുപാട് മീനുകൾ വന്ന് ഇറക്കുന്ന സ്ഥലമാണ് കേട്ടോ ചാലിയം. പിന്നെ അതുപോലെ തന്നെ ചാലിയം ടു ബേപ്പൂർ ജങ്കാർ കണക്ഷനാണ്. ജങ്കാറിലാണ് കേട്ടോ ബേപ്പൂരിലേക്ക് എത്തേണ്ടത്. പിന്നെ ഇത് വിനോദസഞ്ചാര ബോട്ടാണ്. ഇതിലൊരുപാട് ആളുകൾ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. ആ വിനോദസഞ്ചാര ബോട്ട് പോയപ്പോൾ ഒരു പ്രത്യേക തരമായിട്ടോ. അപ്പോൾ തോണി ചെറിയ തോണിയില്ല, അപ്പോൾ ഒരു ചെറിയൊരു ഇളക്കം ഉണ്ടായി. അപ്പോൾ ഞങ്ങളൊന്ന് പേടിച്ചു പോയി. പിന്നെ നോർമലായി. പിന്നെ അങ്ങനെ യാത്രയായി. ഒരു പ്രത്യേക ഒരു രസമാണ് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ. നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ കാണാത്തതും കാണാനുള്ളതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്.
പിന്നെ ആ കാണുന്നതാണ് കേട്ടോ ബേപ്പൂർ തുറമുഖം. അവിടെ ചരക്ക് ഇറക്കുന്നതും പിന്നെ നമ്മളെ ദ്വീപിലേക്ക് യാത്ര ചെയ്യുന്ന കപ്പലുകളും ഒക്കെ വന്ന് വരാറുണ്ട് കേട്ടോ. ഒരുപാട് ബോട്ടുകളും നിർത്തിയിട്ടിട്ടുണ്ട്. കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് തന്നെ വരികയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. Thank you for watching.